ഗൈസ്, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ കടമറ്റം എന്ന സ്ഥലത്താണ് കേട്ടോ. കടമറ്റം മലങ്കര ഓർത്തഡോക്സ് സുറിയാനി പള്ളിയുടെ അടുത്താണ്. അപ്പോൾ ഗൈസ്, അപ്പം ഞങ്ങളാണ്ട് പള്ളിയിലോട്ട് കയറാൻ പോവാണ്. അപ്പം ഞാനും ഉണ്ട്, ജിൻസും ഉണ്ട്. ഗൈസ്, ഞങ്ങൾ കുറേ കുറേ നാളെ പ്ലാൻ ചെയ്യുന്നു ഞങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് വരണമെന്ന്. ഇന്നാണ് ഞങ്ങൾക്ക് ടൈം കിട്ടിയത് കയറാൻ. നല്ല സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ.
കൊച്ചിനകത്ത് കയറ്റിക്കില്ലേ വാളി.
ഇന്നത്തെ വീഡിയോ ഈ പള്ളിയുടെ കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വീഡിയോസ് ഇപ്പം വളരെ വ്യൂസ് വളരെ കുറവാണ്. പള്ളിയിലെ പണി നടക്കുന്നേ ഉള്ളൂ കേട്ടോ.
ഇവിടെ കത്തിച്ചല്ല
അപ്പുറത്ത് ചെറിയ പള്ളിയാണ്. നമ്മൾ പള്ളിയിലകത്തോട്ട് കയറാൻ പോവാണ്. ഏ ഗൈസ്, പണി നടക്കുന്നതാണെന്ന് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു കേട്ടോ. ഞങ്ങൾ ചർച്ചിൻ്റെ അടുത്ത് വന്നേക്കുവാണ്. ചർച്ചിൻ്റെ ഇപ്പുറത്തൊരു ചെറിയൊരു ചാപ്പൽ പോലെ ഉണ്ട്. എന്തോ ജിൻസ് അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും കടമറ്റത്ത് കത്തനാർ എന്ന എന്ന അച്ഛൻ്റെ പള്ളിയാണിത്. കഥകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കഥകളൊക്കെ ഉണ്ട്. ഞാൻ കഥയായിട്ടൊന്നും പറയുന്നില്ല. ജസ്റ്റ് ഇവിടെ ഒന്ന് പള്ളി ഒന്ന് കാണണം, വീഡിയോ ഒന്ന് എടുക്കണം, അത്രയേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഗൈസ്, ഇവിടെ നോക്കുമ്പോൾ നല്ല വ്യൂ ഉണ്ട് കേട്ടോ.
എന്തായാലും ഈ പള്ളിയിലോട്ടൊന്ന് കയറി. കുഞ്ഞൊരു പള്ളി, ശരിക്കുള്ള പള്ളി ഇതാണ്. ഇവിടെ പണി നടക്കുവാണ് അപ്പുറത്ത്, കണ്ടോ? എല്ലാം ഫുൾ പണിയാണ്. ഞങ്ങൾ അറിഞ്ഞില്ല, ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് പള്ളി പണി നടക്കുന്നത്. ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് വീഡിയോ ഒന്ന് എടുത്ത് ഇറങ്ങിയതേ ഉള്ളൂ. ഇതൊരു ചെറിയ ചാപ്പലാണ്. എനിക്കൂടെ നടന്നു വന്നത് കേൾക്കുന്നു ഫാൻ്റെ ഇതിൽ നടന്നു പോലെ ദൂരമുള്ളൂ. അപ്പോൾ ഗൈസ്, അപ്പുറത്തൊരു വേറൊരു പള്ളിയും കൂടെ ഉണ്ട്. നമുക്ക് ആ ഗൈസ്, അപ്പോൾ ഇങ്ങോട്ട് വരേണ്ടത് പള്ളിയിലോട്ട് വരുന്ന റൂട്ട് മുവാറ്റുപുഴ വന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ഓർഡിനറി ബസ്സുണ്ട്. നമ്മുടെ പുത്തൻകുരിശ് എന്ന് പറയുന്ന പുത്തൻകുരിശ് പോകുന്ന റൂട്ട് ഒരു ബസ്സുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ വൈറ്റിലേക്ക് പോകുന്ന വണ്ടി കയറിയാലും മതി. പള്ളിയുടെ ഈ കാണുന്നതാണ് റോഡ് കണ്ടോ? പള്ളിയുടെ ഫ്രണ്ടിൽ ഒരു ബസ് സ്റ്റോപ്പുണ്ട് ഉണ്ടോ? ആണ് റോഡ് റോഡിങ്ങനെ ദൈവൻ്റെ പടിക്ക് പള്ളിയുടെ പടിക്ക് നമുക്ക് ഇറങ്ങാം. ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കയറി ഒരു നേരെ പള്ളിയിലോട്ടാണ് കയറുന്നത്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ അപ്പുറത്തെ പള്ളിയിലോട്ടും കൊണ്ടൊന്ന് പോയിട്ട്
പോയിടം പോയിടം
പോയിടം പള്ളി, നമുക്ക് അപ്പുറത്തെ പള്ളിയും കൂടെ കയറിയിട്ട് വീഡിയോ വൈൻഡപ്പ്.
ഇത് മെഴുകുതിരി കത്തിക്കാം,
ഗൈസ്, മറ്റൊരു പള്ളി ഇതാണ് കേട്ടോ.
മെഴുകുതിരി കത്തിക്കാം.
ഞങ്ങൾ കണ്ടേ തിരിച്ചു പോവാണ്. അപ്പം വീഡിയോ എടുക്കുന്ന കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട് അവിടെ പള്ളിയിലപ്പം. അപ്പം കുറച്ചേ ഞാൻ എടുത്തുള്ളൂ. പോവാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണുന്നവരെ ബൈ.